ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ഞായറാഴ്ച ഉണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ടി വി ഒക്കെ കണ്ട് എല്ലാവരും കൂടി ചായയൊക്കെ കുടിക്കണേണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദേ മുറ്റടിക്കാനായിട്ട് ഇറങ്ങണേണ്. അപ്പോൾ ദേ വീഡിയോ എടുക്കണോണ്ട് മാത്രം കേട്ടോ ഞാൻ ദേ മുടിയൊക്കെ അടക്കി ഒതുക്കി കെട്ടിയൊക്കെ വെച്ചിട്ടാണ് മുറ്റമൊക്കെ അടിക്കാൻ നിൽക്കണത്. സാധാരണ അങ്ങനെയല്ല. പിന്നെ ഞാൻ മുറ്റമൊക്കെ അങ്ങനെ എല്ലാ ദിവസവും ഒന്നും അടിക്കാറില്ല, ഒന്നരാടമൊക്കെ അടിക്കാറുള്ളൂ. ഇവിടെ നമുക്കങ്ങനെ അധികം ചവറൊന്നുമില്ല, മരങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ ചവറും കുറവാണ്. അപ്പോൾ ദേ ഇത് അഖിലേണ്ട രണ്ട് പ്രാവുകളാണ് കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണം ദേ മുട്ടയിടാനായിട്ട് ഇരിക്കണേണെന്ന് തോന്നണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് കയറിയിട്ട്, അപ്പോൾ ഞാൻ ദേ ഓൺ വോയിസ് ഇടാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഇങ്ങനെയൊക്കെ കിടന്ന് പറഞ്ഞത്. പക്ഷേ ചേട്ടനും കൊച്ചും കൂടി ടി വി കാണുകയാണ്. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടിയാലോന്ന് ഓർത്തിട്ട് ഞാൻ ഓൺ വോയിസ് ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ, ഇപ്പം ഇന്നലെ തലേ ദിവസത്തെ ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കണത്. എപ്പോഴും ഇവിടെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ പിറ്റേ ദിവസം തലേ തലേ ദിവസത്തെ ബിരിയാണി ആവി കയറ്റിയിട്ടാണ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നും അതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യണത്. ഇന്നെനിക്ക് കാര്യമായിട്ട് പണികളൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ അഖിലേണ്ട അമ്മ മീൻകറി കൊടുത്തിട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ മീൻകറി കുറച്ചിരിപ്പുണ്ട്. പിന്നെ ആണെങ്കിൽ അഖിലേട്ടൻ്റെ അച്ഛൻ അവിടെ അഖിലേട്ടൻ്റെ വീട്ടിൽ നട്ടാക്കണ വഴുതനങ്ങ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അത് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ പണി. അതുകൊണ്ട് തന്നെ വളരെ സാവധാനത്തിലാണ് ഇന്നത്തെ പണികളൊക്കെ പോണത്. അല്ലെങ്കിലും ഞാനിവിടെ രണ്ട് കറിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. കുറേ കറികളൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. പിന്നെ തലേ ദിവസമൊക്കെ വല്ല ബാക്കിയൊക്കെ വരണിട്ടുണ്ടെങ്കിൽ ചൂടൊക്കെ ആക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടെ മൂന്നാല് കറികൾ ഉണ്ടാവണത്. എപ്പോഴും രണ്ട് കറിയേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കലാണ് ഒരു ചടങ്ങ്. വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അച്ഛനും മോനും. അപ്പം ഞാൻ ഫുഡൊക്കെ ടേബിൾ മേലിരുന്ന് കഴിക്കാമെന്ന് ഓർത്ത് എല്ലാവരും കൊണ്ടുപോയി അവിടെ വെച്ചപ്പോൾ അമ്നൂസ് പറഞ്ഞ് താഴെ ഇരുന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ടും അമ്നൂസ് ഇതേ എല്ലാവരും എടുത്തുകൊണ്ട് താഴെ കൊണ്ടുവന്ന് വെക്കണേണ് കേട്ടോ, താഴെ ഇരുന്ന് കഴിക്കാമെന്നും പറഞ്ഞ്. അപ്പം വെച്ച പാടി തന്നെ അച്ചായി കഴിച്ചു തുടങ്ങി. അച്ചായി അല്ലെങ്കിൽ ആരെയും കാത്തൊന്നും നിൽക്കൂല, ഫുഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ആൾ പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കും. അപ്പം അതേ അമ്നൂസ് തന്നെത്താനെ എല്ലാവരും എടുത്ത് വെക്കേണ്ട, ചോറും കറിയൊക്കെ എടുത്ത് വെച്ചിട്ട് എന്നെ വിളിക്കണേണ് ബാ അമ്മേ കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ടും. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചിട്ടാ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മോന് വന്നിട്ടാ. മോനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മാമൻ്റെ മോൻ. അപ്പം ഞാനിങ്ങനെ ഫോണും പിടിച്ച് നിൽക്കണ കണ്ടപ്പോൾ തന്നെ ആൾക്ക് നാണായി, ആളോടി. അപ്പോൾ അതാ അമ്നുവിനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഞാനും കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അമ്നുവിനെ റെഡിയൊക്കെ ആക്കിയിട്ട് ഞാൻ അമ്നുവിന് പാലും മുട്ടയൊക്കെ കൊടുക്കും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കണത്. അതുകൊണ്ട് വീട്ടിലുള്ളപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അമ്നുവിനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഇടിക്കാനായിട്ട് ഇപ്പോൾ ഭയങ്കര ചടങ്ങാണ് കേട്ടോ. കാരണം അവൻ പറയുന്ന ഡ്രസ്സ് തന്നെ നമ്മൾ ഇട്ടൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ അവൻ ബഹളം ഉണ്ടാക്കും ഇപ്പം. അപ്പം ഞാൻ ദേ അവനെ റെഡിയൊക്കെ ആക്കിയിട്ട് അടുക്കളയിലൊന്ന് നോക്കിയപ്പോൾ അതേ കഞ്ഞിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ പ്രഷർ കുക്കറിനകത്ത് ഇറക്കി വെക്കണം. അല്ല, പ്രഷർ കുക്കറല്ല, തെർമൽ കുക്കറിനകത്തോട്ട് ഇറക്കി വെക്കണം. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൗണ്ടർ ടോപ്പ് തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം അമ്മ, എൻ്റെ അമ്മ എപ്പോഴും പിണങ്ങോട്ടെ, എന്തിനാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കണതെന്ന് പറഞ്ഞുകൊണ്ടും. കാരണം എനിക്കിങ്ങനെ വെള്ളത്തുള്ളിയൊക്കെ കൗണ്ടർ ടോപ്പിൽ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇറിറ്റേഷനാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ അമ്നൂസിനുള്ള മുട്ട പുഴുങ്ങാനായിട്ട് വെക്കണേണ്.
സാധാരണ ഞാൻ കഞ്ഞിക്ക് വെക്കുമ്പോൾ തന്നെ മുട്ടയും അതിനകത്തോട്ട് ഇടാറുണ്ട് കേട്ടോ. നമ്മൾ ഈ ഗ്യാസിൽ മാത്രമേ ഉപയോഗിക്കണത്, അതുകൊണ്ട് കൂടുതൽ ഗ്യാസ് പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എപ്പോഴും കഞ്ഞി വെക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ മുട്ടയും പുഴുങ്ങിയെടുക്കും. പക്ഷെ ഇന്ന് ഞാൻ മറന്നു പോയിട്ടതാണ് ഇപ്പം ഇങ്ങനെ സെപ്പറേറ്റ് എടുത്ത് വെക്കണത്. അപ്പം ഞാൻ ദേ ബാക്കിയുള്ള മുട്ടയൊക്കെ ഈ ഫ്രൂട്ട്സിൻ്റെ കൊട്ടയിലാണ് ഇപ്പം എടുത്ത് വെക്കണത്. ഇത് ഞാൻ ഫ്രൂട്ട്സ് വെക്കാൻ വേണ്ടി വാങ്ങിച്ച കൊട്ടയാണ്. ഇപ്പം അതിൽ ഫ്രൂട്ട്സ് വെക്കാറില്ല, ഫ്രിഡ്ജിനകത്താണ് ഫ്രൂട്ട്സൊക്കെ വെക്കണത്. അപ്പം ഞാൻ ഈ കൊട്ടയിൽ മുട്ടയാണ് ഇട്ട് വെക്കാറ്. സത്യത്തിൽ ഞാനിത് എടുത്ത് നേരത്തെ വെച്ചതാണ്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പിന്നെയും ഇട്ടിട്ട് പിന്നെയും എടുത്ത് വെക്കണ കാഴ്ച ഉണ്ട് നിങ്ങൾ കണ്ടതിപ്പം. ഇനിയിപ്പോൾ അലക്കാനായിട്ടുള്ള തുണിയൊക്കെ എടുത്ത് മിഷ്യത്തിനോട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ അലക്കാനായിട്ടുള്ള തുണി എടുക്കാൻ ഓടണം. അപ്പം എൻ്റെ പുറകെ തന്നെ അമ്നു ഞാൻ പോയ പോലെ തന്നെ ഓടണേണ്ട. ഇപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്നൂസ് നന്നായിട്ട് അനുകരിക്കും. നമ്മ എന്ത് ചെയ്യുന്ന അതുപോലെ തന്നെ അവൻ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്നൂസിന് പാല് കൊടുക്കാനായിട്ടുള്ള പാലിൽ പഞ്ചസാരയൊക്കെ കലക്കണേണ്. അപ്പോൾ ആ ഒച്ചയിട്ടപ്പോൾ തന്നെ അമ്നൂസ് വന്നിട്ടാ. ഞാൻ സാധാരണ രാവിലെ തന്നെ ചായക്ക് വേണ്ടിയിട്ടുള്ള പാലിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്കും. അപ്പോൾ ആൾക്ക് ഇഷ്ടമാണ്. അല്ലാണ്ട് തണുക്കാത്ത പാല് കുടിക്കുമ്പോൾ അവനത് പറ്റണില്ല. ഇങ്ങനെ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ ഇത്തിരി തണുപ്പുണ്ടെങ്കിൽ ഞാൻ ഷെയ്ക്കാണെന്നും പറഞ്ഞാണ് കൊടുക്കണത്. അപ്പോൾ അവനത് കുടിക്കും. അപ്പോൾ ദേ അമ്നൂസ് പഞ്ചസാര കലക്കാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കയറിയാക്കണേണ് കേട്ടോ. അപ്പോൾ ഇത് ക്യാമറയിലൊക്കെ സൂപ്പറാണെന്നൊക്കെ കാണിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം എന്ത് കിട്ടിയാലും എന്ത് കഴിച്ചാലും നമ്മൾ ക്യാമറ ഓണാക്കി ഫോൺ പിടിച്ച ആളുടെ മുമ്പിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആളിങ്ങനെ കൈ കൊണ്ട് സൂപ്പറാണ് പൊളിയാണെന്നൊക്കെ കാണിക്കും. ഇപ്പം അങ്ങനെയൊക്കെയാണ് ആള്. അപ്പം ഞാൻ ദേ മെഴുക്കുവരട്ടി ഉണ്ടാക്കാനുള്ള വഴുതനങ്ങയൊക്കെ എടുത്ത് വെക്കണേണ് കേട്ടോ. ഇനിയിപ്പോൾ അഖിലേണ്ട അച്ഛൻ്റെ വഴുതനങ്ങ കൃഷി കഴിയണവരെയും ഇവിടെ ഇടക്കിടക്ക് വഴുതനങ്ങ കാണാം കേട്ടോ. വഴുതനങ്ങ ആയിരിക്കും മിക്കപ്പോഴും. അപ്പം ഞാൻ ദേ ആവശ്യത്തിന് വഴുതനങ്ങ എടുത്തിട്ട് ബാക്കി ഞാൻ ദേ ഫ്രിഡ്ജിനകത്ത് തന്നെ വെക്കണേണ് കേട്ടോ. ഇവിടെ അഖിലേട്ടന് ഞാൻ ഉണ്ടാക്കണ വഴുതനങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനത്തെ വഴുതനങ്ങ കൂടുതൽ ഇഷ്ടമാണ്. മറ്റൊരു വയലറ്റ് കളറിലെ വഴുതനങ്ങനേക്കാളും കൂടുതൽ ഇഷ്ടം ഇവിടെ ഇങ്ങനത്തെ പച്ച കളറിലെ വഴുതനങ്ങയാണ് കേട്ടോ.
അപ്പം ഞാനിങ്ങനെ അടുക്കളയിൽ ഓരോ പണികളൊക്കെ ചെയ്യുമ്പോൾ അമ്നൂസിൻ്റെ ബാക്കിലിരുന്നിട്ട് വർത്താനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൻ ആ സൈക്കിളും ചവിട്ടി നടക്കണേണ്. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അതാണ്ട് ഞാനിങ്ങനെ സംസാരിച്ചൊക്കെ ഉണ്ടാക്കണത്. അപ്പം ഞാൻ ദേ ഇങ്ങനെയൊക്കെയാണ് വഴുതനങ്ങയൊക്കെ അരിയണത്. അമ്നൂസ് ഇതാ സൈക്കിളൊക്കെ ചവിട്ടാനായിട്ട് പതുക്കെ പതുക്കെ ഇതേ പഠിച്ചൊക്കെ വരണുണ്ട് കേട്ടോ. മര്യാദക്ക് ചുറ്റിച്ചങ്ങാട് ഓടിച്ചു തുടങ്ങിയിട്ടില്ല, അതായത് ഇങ്ങനെയൊക്കെ ഓടിക്കും. അപ്പോൾ അത് ഈ സൈക്കിൾ അമ്നൂസിന് മൂന്നാമത്തെ ബർത്ത്ഡേക്ക് അമ്മനിൻ്റെ പാപ്പി ഗിഫ്റ്റ് ചെയ്താണ് കേട്ടോ. പാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയത്തി. അപ്പം ഞാൻ വീടൊക്കെ ഒന്ന് അടിച്ചു വരാനായിട്ട് തുടങ്ങണേണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യണത് ഞങ്ങളുടെ ഈ റൂമിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞിട്ടിട്ടാണ് അടിച്ചൊക്കെ തുടങ്ങണത്. അപ്പം ഞാൻ എപ്പോഴും റൂമിനകത്തോട്ട് കയറുമ്പോൾ ആദ്യം തന്നെ കർട്ടനൊക്കെ തുറന്നിടാറുണ്ട്. ഈ കർട്ടൻ തുറന്നിടുന്നത് നമ്മുടെ റൂമിൽ വെളിച്ചവും കിട്ടും. പിന്നെ ഇങ്ങനെയാണ് ഈ കർട്ടൻ ക്ലീൻ ചെയ്യണത് കേട്ടോ. എപ്പോഴും നമ്മൾ ഇടയ്ക്കൊക്കെ എല്ലാ ദിവസവും കർട്ടൻ ഒന്ന് തുറന്നും അടച്ചുവിടണം. അപ്പം അതിലെ പൊടികളൊക്കെ പോകും. എന്നിട്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒന്ന് വാക്വം ക്ലീൻ ചെയ്തെടുത്താൽ മതി. അങ്ങനെയാണ് ഈ കർട്ടനൊക്കെ ക്ലീൻ ആക്കണേ കേട്ടോ. ഇത് ഇവിടെ കർട്ടൻ ഇടാൻ വന്ന ആൾ പറഞ്ഞതെന്നാണ് കേട്ടോ. നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ക്ലീൻ ആക്കണേന്നുള്ളത്. കാരണം ഇത് നനയ്ക്കാൻ പറ്റില്ലല്ലോ അങ്ങനത്തെ കർട്ടനാളാ. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ കുറേയൊക്കെ പൊടി പോകും. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വാക്വം ക്ലീൻ ചെയ്താൽ മതി എന്നാണ് കേട്ടോ ആൾ പറഞ്ഞത്. അപ്പം ഞാൻ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിക്കണുണ്ട്. എനിക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിക്കുമ്പോൾ ഒട്ടും ചുളുക്കൊന്നും പാടില്ല കേട്ടോ. എനിക്ക് നല്ല ക്ലീനായിട്ടിരിക്കണം. പക്ഷേ അമ്നൂസ് വന്നത് എപ്പോഴും ചുളുക്കൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കണമെങ്കിലും ആൾ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കോലമൊക്കെ ആകെ മാറും. അപ്പോൾ വീടൊക്കെ അടിച്ചു വാരി കഴിഞ്ഞപ്പോഴേക്കും ദേ മോള് വന്നിട്ടുണ്ട് കേട്ടോ. മോള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മാമൻ്റെ മോളാണേ. അപ്പോൾ ദേ ആളിങ്ങനെ സ്കൂളില്ലാത്ത ദിവസം ദേ അമ്നൂസിൻ്റെ ഒപ്പം കളിക്കാനൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ദേ രണ്ടുപേരും കൂടി നല്ല കളിയിലാണ്. അപ്പം ഞാൻ അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ആ വഴുതനങ്ങയൊക്കെ എടുത്ത് വാട്ടണേണ് കേട്ടോ. അപ്പം അവളിവിടെ വരുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് വാരി കഴിക്കുള്ളൂ. അവൾക്ക് ഞാൻ വാരി കൊടുക്കണതാണ് ഇഷ്ടം. വരുമ്പോൾ തന്നെ പറയും, ചേച്ചി എനിക്കിന്ന് വാരി തന്നാൽ മതി എന്ന് പറയും. പക്ഷേ അമ്നൂസാണെങ്കിൽ നേരെ മറിച്ച് അവന് വാരി കൊടുക്കണത് ഇഷ്ടമല്ല, അവന് തനക്ക് തന്നെ കഴിക്കണതാണ് ഇഷ്ടം. പക്ഷെ ഇവള് വന്ന് ഇങ്ങനെ വാരിത്താന്ന് പറയുമ്പോൾ അവനും ഞാൻ അവനും ഞാൻ വാരി തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടാളും മര്യാദക്കൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.